Shri K T Jaleel ചുമതലപ്പെടുത്തിയ പ്രകാരം Shri P Nandakumar.
Sir, കേരളത്തിലെ വ്യവസായ മേഖലയിൽ ശ്രദ്ധേയമായ നേട്ടമുണ്ടാക്കിയ വകുപ്പിനെ മന്ത്രിയെ അഭിനന്ദിക്കുകയാണ്. എൻ്റെ ചോദ്യം, വ്യവസായ കുതിപ്പിന് നല്ല സഹായകരമാണെന്ന് പ്രഖ്യാപിച്ച കേന്ദ്രം വാഗ്ദാനം ചെയ്ത ഗിഫ്റ്റ് സിറ്റിയുടെ നിലവിലുള്ള അവസ്ഥ എന്താണെന്ന് വ്യക്തമാക്കാമോ?
Yes, Minister.
Sir, GIFT City Palakkad industrial, Kochi Bangalore industrial കോറിഡോറിൻ്റെ ഭാഗമായിട്ട് രണ്ട് നോഡുകളാണ് ആദ്യം അംഗീകരിച്ചു വന്നിരുന്നത്. ഒന്ന് പാലക്കാട് ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റിയും രണ്ട് ഗ്ലോബൽ സിറ്റി എന്ന നിലയിൽ ഒരു ആദ്യം പറഞ്ഞ ഗിഫ്റ്റ് സിറ്റി ആയിരുന്നു. പക്ഷേ ഗിഫ്റ്റ് സിറ്റി ഗുജറാത്തിനുള്ളത് കൊണ്ട് ആ പേര് മാറ്റണം എന്ന് നമ്മളോട് ആവശ്യപ്പെട്ടു. നമ്മൾ പേര് മാറ്റി ഗ്ലോബൽ സിറ്റി എന്ന പേരിലേക്ക് വന്നു. എന്നാൽ അതിനാവശ്യമായ കൺസൾട്ടൻസി വരെ കേന്ദ്ര അനുമതിയോടുകൂടി നമ്മൾ അതിലേക്ക് പോയെങ്കിലും ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അത് ഹോൾഡ് ചെയ്യാൻ പറഞ്ഞു. ഇപ്പോൾ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ആ പദ്ധതി തൽക്കാലത്തേക്ക് കേന്ദ്രം അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ അതിവേഗത്തിലാണ് നമ്മൾ കൊച്ചി ബാംഗ്ലൂർ ഇൻഡസ്ട്രിയൽ കോറിഡോറിൻ്റെ ഒന്നാം ഭാഗത്ത് സ്ഥലമേറ്റെടുത്തു കൊടുത്തു, ടെൻഡർ നടപടി പൂർത്തീകരിച്ചു. ഇന്ത്യയിൽ ഏറ്റവും വേഗത്തിൽ അത്തരം കാര്യങ്ങൾ മുന്നോട്ട് പോയത് നമ്മളാണെങ്കിൽ പോലും ഗിഫ്റ്റ് സിറ്റി അവിടെ ഉള്ളത് സ്റ്റെബിലൈസ് ചെയ്യുന്നത് വരെ മറ്റൊന്നിനും അവർ അനുമതി നൽകില്ല എന്ന സ്റ്റാൻഡാണ് എടുത്തിരിക്കുന്നത്. നമ്മളാണെങ്കിൽ ഭൂമി കണ്ടെത്തി ഭൂവുടമകളുമായിട്ടുള്ള പ്രക്രിയ, ഭൂമി ഏറ്റെടുക്കൽ പ്രക്രിയ ഏകദേശം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടുള്ളത്. എങ്കിൽ പോലും ആ പദ്ധതി പുതിയ തരത്തിൽ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും? അതിലിപ്പോൾ ഗവൺമെൻറ് ഒരു പുതിയ പ്രപ്പോസൽ ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൻ്റെ പ്രത്യേകത നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് ഒരു മാനുഫാക്ചറിങ്, വലിയ മാനുഫാക്ചറിങ് നമുക്ക് പറ്റില്ല. ഇപ്പോൾ ഐഫോൺ എവിടെ നിർമ്മിക്കാൻ പറ്റും? പക്ഷേ ഐഫോണിൻ്റെ കോൺസെപ്റ്റും ബ്രാൻഡിങ്ങും റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റും എപ്പോഴും കാലിഫോർണിയയിൽ തന്നെയാണ്. എന്നാൽ മാനുഫാക്ചറിങ് വിയറ്റ്നാമിലാകാം, ഇന്ത്യയിലാകാം, ആഫ്രിക്കയിലാകാം, ഏത് രാജ്യത്ത്, അഫ്ഗാനിസ്ഥാനിലാകാം, എങ്ങോട്ട് വേണമെങ്കിലും മാറ്റാൻ കഴിയും. ഒരു 10 or 15 dollar മാത്രമാണ് മാനുഫാക്ചറിങ് വാല്യൂ അഡീഷൻ വരുന്നത്. പ്രധാനപ്പെട്ട ഈ ഭാഗം നിൽക്കുന്നത് കാലിഫോർണിയയിലാണ്. അത് റിസർച്ച്, ഡെവലപ്മെൻറ്റ്, ഇന്നോവേഷൻ ആ മേഖലയാണ്. അവിടെയാണ് കേരളത്തിൻ്റെ കരുത്ത്. അപ്പോൾ ഇന്ത്യയുടെ കാലിഫോർണിയയായി മാറാനും മറ്റ് സംസ്ഥാനങ്ങൾ മാസ് മാനുഫാക്ചറിങ്ങിൻ്റെ മേഖലയായി മാറാനുള്ള ഒരു സാധ്യതയാണ് നമ്മൾ മുന്നോട്ട് കാണുന്നത്. അതിൻ്റെ ഭാഗമായി ഈ ഗ്ലോബൽ സിറ്റി എന്നുള്ളത് അത്തരത്തിലുള്ള സംവിധാനമായി വികസിപ്പിക്കുമെന്നുള്ള ചർച്ചകൾ മുന്നോട്ട് പോവുകയാണ്. ഭൂ ഉടമകളുമായി സംസാരിച്ചു. നമ്മളപ്പോൾ നിലവിലുള്ളതിൽ നിന്ന് തന്നെ ഇപ്പോൾ പുതുതായി ഗവൺമെൻറ് ഉത്തരവുണ്ട്, നമുക്ക് നെഗോഷിയേറ്റ് പർച്ചേസ് ചെയ്യാം. പക്ഷേ ഭൂ ഉടമകൾക്ക് ഇപ്പോൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത് സംരക്ഷിച്ചുകൊണ്ട് അവരെ കൂടി വിശ്വാസത്തിലെടുത്ത് സർക്കാർ സ്വന്തം നിലയിൽ ആ പദ്ധതി നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണ്. ഒപ്പം തന്നെ യൂണിയൻ ഗവൺമെൻറ്റിനോട് ഇനി മറ്റ് സഹായങ്ങളില്ലെങ്കിലും ഗിഫ്റ്റ് സിറ്റിയുടെ അതേ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞാൽ നിയമങ്ങളിൽ നിന്നുള്ള ഒരു മാറ്റം, കുറേ കൂടി ജൂറിസ്ഡിക്ഷൻ മാറുന്നത് അത്തരം കാര്യങ്ങൾ നൽകണമെന്നുള്ള പുതിയ കത്തും നൽകിയിട്ടുണ്ട്.
Shri H Salam.
Sir, ശാസ്ത്ര വളർച്ചയുടെ ഭാഗമായി ആധുനികമായ സൗകര്യങ്ങൾ സമൂഹത്തിൽ ഉൾച്ചേർക്കുക എന്നത് പ്രധാനമാണ്. ഇത്തരം കാര്യത്തിൽ പ്രതിപക്ഷം ഒരു നിഷേധ നിലപാട് സ്വീകരിക്കുന്നു എന്ന് കാണാൻ പറ്റും സാർ. സാർ, എൻ്റെ ചോദ്യം, AI ക്യാമറയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും നൽകിയ ഹർജിയിൽ ഹൈക്കോടതിയുടെ വിധി ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ വിവരങ്ങൾ വിശദമാക്കാമോ എന്നുള്ളതാണ് sir.
Yes minister.
Sir, AI camera നമ്മുടെ കെൽട്രോണിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ്. അപ്പോൾ കെൽട്രോൺ അഭിമാനകരമായ ഒരു പദ്ധതിയായി മാറി. നമ്മളെല്ലാവരും കാണേണ്ടത് ഈ ഹൈക്കോടതി ആ വിധിക്കകത്ത് പറഞ്ഞിരിക്കുന്നത് സർക്കാരിൻ്റെ എല്ലാ നടപടികളെയും വികസന നടപടികളെയും ഇങ്ങനെ ചോദ്യം ചെയ്യുന്നതല്ല പബ്ലിക് ഇൻട്രസ്റ്റ് എന്ന് ഹൈക്കോടതി കൃത്യമായി തന്നെ ഈ വിധിയിൽ പറഞ്ഞിട്ടുണ്ട്. ബഹുമാനായ പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും കൊടുത്ത കേസാണ്. ആ കേസിലാണ് ഹൈക്കോടതി വിധി നടത്തിയിട്ടുള്ളത്. ഞാൻ അവരെ കുറ്റപ്പെടുത്തുകയല്ല, പക്ഷെ നാം കാണേണ്ട ഒരു ഭാഗം ഇപ്പോൾ അതിൻ്റെ ഭാഗമായി നമുക്ക് കുറേ ബുദ്ധിമുട്ടുകളുണ്ടായി. മറ്റ് കരാറുകളിലേക്ക് പോകുമ്പോൾ, ടെൻഡറിലേക്ക് പോകുമ്പോൾ കെൽട്രോൺ ഇതാവും, ഇത് കേസിൽ നിൽക്കുന്ന സ്ഥാപനമാണല്ലോ എന്ന ബുദ്ധിമുട്ടുകളുണ്ടായി. ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്, ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, കാരണം ബഹുമാനായ പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷവും പ്രത്യേകം പ്രത്യേകം കൊടുത്ത കേസുകളാണ്. സാധാരണ ഒന്നിച്ചു കൊടുക്കുകയാണെങ്കിൽ വക്കീൽ ഫീസെങ്കിലും ലാഭിക്കാൻ പറ്റും. പക്ഷേ നിങ്ങൾ പ്രത്യേകം പ്രത്യേകമാണ് രണ്ട് കക്ഷികളായിട്ടാണ് ഇതിനകത്ത് കാണുന്നത്. ശ്രീ VD Satheesan, Ramesh Chennithala, രണ്ട് രണ്ട് കക്ഷികളായിട്ടാണ് കാണുന്നത്, അതേഴ്സായിട്ടല്ല, രണ്ട് കേസായിട്ടാണ് കാണുന്നത്. ഒറ്റ വക്കീലാണെങ്കിൽ നല്ലത്. അപ്പം അതിൽ ഒരു വാചകം മാത്രമേ ഞാൻ ഈ വിധിയിൽ വായിക്കുന്നുള്ളൂ. ബാക്കി കാര്യങ്ങൾ ഇനിയിപ്പോൾ അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. The 90-page writ petition fails to pinpoint any specific instance of malafide or corruption, instead relying on general allegation. ഈ 90 പേജുള്ള ഈ റിട്ട് പെറ്റീഷനിൽ ഒരു തെളിവും മാലാഫൈഡിനോ അഴിമതിക്കോ ഹാജരാക്കാനായി ഇതിൽ ഈ 90 പേജുള്ള റിട്ട് ഹർജി പരാജയപ്പെട്ടിരിക്കുന്നു. പൊതുവായിട്ടുള്ള ആരോപണങ്ങളല്ലാതെ മറ്റൊന്നും തന്നെ ഇതിനകത്തില്ല എന്നാണ് ചീഫ് ജസ്റ്റിസ് നേതൃത്വം നൽകുന്ന ഡിവിഷൻ ബെഞ്ചിന്റെ ഈ വിധിന്യായം. അത് ഉൾക്കൊണ്ടുകൊണ്ട് എന്ത് പദ്ധതികളിലും പ്രശ്നങ്ങളുണ്ടാകാം, ഉന്നയിക്കാം, ചർച്ച ചെയ്യാം. അനാവശ്യമായി വിവാദങ്ങൾ സൃഷ്ടിക്കാതിരിക്കുന്നത് എല്ലാവരും ശ്രദ്ധിക്കുന്നത് ഉചിതമായിരിക്കും.
Shri I B Satheesh.
Sir, ലോകത്തെ തന്നെ ശ്രദ്ധേയരായ സംരംഭങ്ങളുടെയും സംരംഭകരുടെയും സാധ്യതയായി നമ്മുടെ കേരളം മാറിയിരിക്കുന്നു. സംസ്ഥാനത്തെ MSMEകളെ സഹായിക്കുന്നതിനായി നിർമ്മിക്കുന്ന യൂണിറ്റി മാളിൻ്റെ നിർമ്മാണ പ്രവർത്തന പുരോഗതി വിശദീകരിക്കാമോ?
Yes minister.
Sir, unity mall എന്നുള്ളത് ഒരു കേന്ദ്ര പദ്ധതിയായിട്ടാണ് നമുക്ക് അനുവദിച്ച് കിട്ടിയതാണ്. അത് അതിവേഗത്തിലാണ് അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്താണ് ആ മാളുള്ളത്. ആ മാളിനകത്ത് എല്ലാ സംസ്ഥാനങ്ങളുടെയും ODOP, ഒരു വൺ ഡിസ്ട്രിക്ട് വൺ പ്രോഡക്റ്റ് അതിനെ പ്രദർശിപ്പിക്കാനുള്ള സൗകര്യങ്ങളുണ്ടാകും. ഇപ്പോൾ യൂണിയൻ ഗവൺമെൻറ് പ്രഖ്യാപിച്ച പദ്ധതിയിൽ ഏറ്റവും വേഗത്തിൽ നമ്മളാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. ഫെബ്രുവരി മാസത്തിൽ തിരുവനന്തപുരത്തെ യൂണിറ്റി മാൾ ഉദ്ഘാടനം ചെയ്യാൻ കഴിയുമെന്നാണ് അറിയിക്കാനുള്ളത്.
Shri CR Mahesh, അങ്ങ് ഇപ്പോൾ പ്രസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇല്ല. Shri Job Michael.
സാർ, വ്യവസായ രംഗത്ത് അങ്ങ് നടപ്പാക്കുന്ന നല്ല വിപ്ലവകരമായ പ്രവർത്തനങ്ങളെ ഞാൻ അഭിനന്ദിക്കുന്നു സാർ. സാർ, എനിക്ക് എൻ്റെ നിയോജകമണ്ഡലം ചങ്ങനാശ്ശേരി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ 40 വർഷത്തിൽ കൂടുതലായി സംരംഭകർ അനുഭവിച്ചു വന്ന വസ്തു സംബന്ധമായ ഉടമസ്ഥാവകാശ തർക്കം അങ്ങും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രിയും ഇടപെട്ട് 26 അതിലധികം സംരംഭകർക്ക് പരിഹാരം ഉണ്ടാക്കി കൊടുത്തു. ഇനി ബാക്കി നിൽക്കുന്ന ഏതാനും സംരംഭകർ കൂടി പ്രശ്നപരിഹാരം ഉണ്ടാക്കുവാൻ അങ്ങ് അടിയന്തരമായി ഇടപെടൽ നടത്തുമോ? ആ പ്രശ്നം പരിഹരിച്ച് അങ്ങ് നേരിൽ വന്ന് സംരംഭകർ രേഖകൾ നൽകാൻ തയ്യാറാകുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
യെസ്.
സാർ, ഒരാളും നേരിൽ വരാതെ തന്നെ രേഖകൾ ഓൺലൈനായി കൊടുക്കാനുള്ള സംവിധാനങ്ങളാണ് സർക്കാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബഹുമാനായ റവന്യൂ മന്ത്രിയുടെ കൂടി സഹായത്തോട് ബഹുമാനായ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന യോഗങ്ങളുടെ അടിസ്ഥാനത്തിൽ ഏറെക്കാലത്തെ ശ്രീ കെ ബാബു ഒക്കെ, അദ്ദേഹം ബഹുമാനായ മുൻ മന്ത്രി കൂടിയാണ്, അദ്ദേഹവും പല ഘട്ടത്തിൽ ആവശ്യപ്പെട്ടുള്ളതാണ് ഈ ലാൻഡ് ഓണർഷിപ്പിൻ്റെ പ്രശ്നം പരിഹരിക്കണം. അത് നമുക്ക് പരിഹരിക്കാനായിട്ട് കഴിഞ്ഞു. ഇപ്പോൾ ഓണർഷിപ്പ് മാറണമെങ്കിൽ 25,000 രൂപ അടച്ചു കഴിഞ്ഞാൽ അത് മാറാനുള്ള സൗകര്യമായി. 10,000 രൂപ അടച്ചു കഴിഞ്ഞാൽ ആക്ടിവിറ്റി മാറാൻ കഴിയും. എന്നാൽ ചിലത് കേസുകൾ നിൽക്കുന്നുണ്ട്. കേസുകൾ നിൽക്കുന്നത് കോടതിയുടെ അനുമതിയോടുകൂടി അത് പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു പ്രത്യേക ടീം ഇപ്പോൾ ഡയറക്ടറേറ്റിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു GPA ബഹുമാനായ അഡ്വക്കേറ്റ് ജനറൽ അതിന് അനുവദിച്ചിട്ടുണ്ട്. ആ കാര്യം കൂടി നമുക്ക് തീർപ്പാക്കാൻ കഴിഞ്ഞാൽ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിലെ എല്ലാ ഭൂമിയിലും വ്യവസായങ്ങൾ പ്രവർത്തിക്കുന്നു എന്ന സ്ഥിതി ഉറപ്പുവരുത്താൻ കഴിയും.